നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഒരു റോഡ് അപകടമുണ്ടായാൽ പ്രാഥമികമായ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അന്വേഷിക്കുന്നത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, ക്ലെയിം കിട്ടില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഏതായാലും ഒരു പരിധിവരെയും അപകടത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഈ ഇൻഷുറൻസ് ക്ലെയിം എന്ന് പറയുന്നത് വളരെ അനുഗ്രഹമായൊരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ പത്രത്തിൽ വന്ന ഒരു വാർത്ത അക്ഷരാർത്ഥത്തിൽ എന്നെ വളരെ ചിന്തിപ്പിച്ചു, ഞെട്ടിച്ചു കളഞ്ഞു. ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അലക്ഷ്യവും അപകടകരവുമായ ഡ്രൈവിംഗ് ഇൻഷുറൻസ് കമ്പനികൾക്ക് നഷ്ടപരിഹാര ബാധ്യതയില്ല, തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അതായത് അപകടത്തിൽ മരിച്ചയാളുടെ ബന്ധുക്കൾ നൽകിയ ഹർജിയാണ് തള്ളിയിരിക്കുന്നത്. അതും സുപ്രീം കോടതിയാണ് തള്ളിയത്. അശ്രദ്ധമായും അപകടകരമായും വാഹനം ഓടിച്ച് സ്വയം അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത ഇൻഷുറൻസ് കമ്പനികൾക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. നമ്മുടെ കുട്ടികൾക്കെല്ലാം വാഹനം ഓടിക്കാൻ അറിയാം. ഇപ്പോൾ കൊച്ചുകുട്ടികൾ വരെ ധൈര്യമായി വാഹനം എടുത്തുകൊണ്ട് പോകും. മാതാപിതാക്കൾ അത് കണ്ണടച്ചു വിടുകയും ചെയ്യും. അപ്പോൾ ഈ 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലും ഒക്കെ പഠിക്കുന്ന മിക്ക കുട്ടികൾക്കും നന്നായി വണ്ടി ഓടിക്കാൻ അറിയാം. പക്ഷേ കുട്ടികൾ വാഹനം ഓടിക്കുന്നതും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളുമൊക്കെ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. കാരണം വാഹനങ്ങൾ വളരെയധികം പെരുകിക്കഴിഞ്ഞു. സമീപകാലത്തെ കണക്കുകൾ വളരെ ഞെട്ടിക്കുന്നതാണ് അപകടങ്ങളുടെ. മോട്ടോർ വാഹന നിയമത്തിലും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അല്പമെങ്കിലും അറിവുള്ളവർ ഒരു കാരണവശാലും ഇത്തരം പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കത്തില്ല. അത്രയ്ക്കും കഠിനമായ ശിക്ഷകളാണ് ഈ അടുത്ത കാലത്ത് നിയമ ഭേദഗതിയിൽ ഇത്തരം കുറ്റത്തിന് വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ ഏതാണ്ട് ഒരു 18 വയസ്സ് പൂർത്തിയായിരിക്കണം. അതിനാൽ തന്നെ 18 വയസ്സിൽ താഴെയുള്ള ഏത് കുട്ടി വാഹനം ഓടിച്ചാലും അതിന് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ അവർ നന്നായി വണ്ടി ഓടിക്കും. ഈ കുട്ടി വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാലോ? ജുവനൈൽ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട വകുപ്പ് 199A പ്രകാരം കുട്ടിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നും 30,000 രൂപ മുതൽ പിഴയാണ് ഈടാക്കുന്നത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ഉടമസ്ഥന്റെ ലൈസൻസിനെതിരെ നടപടി വരികയും ചെയ്യും. മാത്രമല്ല, രക്ഷിതാക്കൾ 3 വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയും വരുമെന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് പിടിക്കപ്പെടുന്ന കുട്ടികൾക്ക് 25 വയസ്സ് കഴിയാതെ പിന്നെ ലൈസൻസ് കിട്ടില്ല. അതുപോട്ടെ, നമ്മുടെ കയ്യിൽ ഇനിയും പൈസ ഉണ്ട്, ഒരു 25,000 രൂപ അടച്ചേക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചാണെങ്കിലും ഫൈൻ അടയ്ക്കാമെന്ന് വെക്കാം. പക്ഷേ ഈ കുട്ടി ഓടിക്കുന്ന വണ്ടി ഇടിച്ച് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ, അല്ലെങ്കിൽ 25 വയസ്സിന് താഴെയുള്ള ഒരാൾ മരണപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും? അത് വലിയൊരു വിഷമഘട്ടമാണ്. വാഹന ഉടമയുടെ പേരിൽ, അതായത് മാതാപിതാക്കളുടെ വാഹനമാണ് എങ്കിൽ അവർക്കെതിരെ കേസ് വരും. ഇനി സ്വാഭാവികമായി ഒരു കേസ് മുന്നോട്ട് പോകുമ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ കൈയൊഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അവർ പറയും, പ്രായപൂർത്തിയാകാത്ത, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത വ്യക്തിയാണ് വാഹനം ഓടിച്ചത് എന്നായിരിക്കും. അതുകൊണ്ട് അവർക്ക് പണം കൊടുക്കേണ്ട കാര്യമില്ല. അതിനാൽ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ കൈയൊഴിഞ്ഞ് നിങ്ങളെ അനാഥരാക്കി കളയും. ഇനി കേസുമായി മുന്നോട്ട് പോകുമ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനായി കോടതി ഉറപ്പായിട്ടും വിധിക്കും. ഇതിനൊപ്പം കോടതി ചെലവുകൾ വേറെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. കോടതി ചെലവെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല. ഒരുപക്ഷെ 25 ലക്ഷമോ 40 ലക്ഷമോ 50 ലക്ഷമോ അതൊരു 1 കോടി വരെയൊക്കെ കോടതി വിധിക്കാൻ സാധ്യതയുണ്ട്. അത് മരണപ്പെടുന്ന ആളുടെ പ്രായത്തെ, അയാൾ ചെയ്യുന്ന ഉദ്യോഗത്തെ, അയാൾ ഇനി ജീവിച്ചിരുന്നിരുന്നെങ്കിൽ അയാൾ ഇത്ര വയസ്സ് വരെ ജോലി ചെയ്തിരുന്നെങ്കിൽ എന്തുമാത്രം പണം സമ്പാദിക്കുമായിരുന്നു എന്നൊക്കെയുള്ള ഏകദേശ കണക്ക് നോക്കി അയാളുടെ പ്രായത്തെ ആശ്രയിച്ചായിരിക്കും. അങ്ങനെ എത്ര തുകയായിരിക്കുമോ കോടതി വിധിക്കുക, ആ തുക ഈ കുട്ടികളുടെ പിതാവ് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ രജിസ്ട്രേഡ് ഓണറായ വ്യക്തി ഉറപ്പായി നൽകേണ്ടി വരും. കുട്ടിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടി നൽകൂ എന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറയുക. ഇങ്ങനെ സംഭവിച്ചാൽ ഓർക്കുക, സാധാരണക്കാരായ ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം വിറ്റാൽ പോലും ഇത്തരം കേസുകൾ തീർക്കാൻ സാധിക്കില്ല. നമ്മുടെ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മളുടെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ സ്വന്തമായി വീടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ആ വീട് ബാങ്കിൽ ലോൺ വെച്ചിരിക്കുന്നതൊക്കെ ആയിരിക്കും മിക്കവാറും സാധാരണക്കാരെ എല്ലാവരുടെയും. അതുകൊണ്ട് തന്നെ ആ വീട് വിറ്റാൽ പോലും നിങ്ങൾക്ക് ഈ ബാധ്യതയിൽ നിന്നൊരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മാത്രമല്ല, ഇത്തരം കേസിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ കുട്ടികൾ ചെയ്യുന്നത് ശരിക്കും ഒരു കയ്യബദ്ധമല്ല, കൊലപാതകം തന്നെയാണ്. അതാണ് മറ്റൊരു വലിയ പൂട്ട് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല, അവർ നന്നായി വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നവരാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഒരാൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണെങ്കിലോ, നമ്മുടെ കുട്ടി നന്നായാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്, പക്ഷേ എതിരെ വന്ന ആൾക്കാണ് തെറ്റുപറ്റിയത്, അയാൾ നമ്മുടെ കുട്ടിയെ ഇടിച്ചു എന്നിരിക്കട്ടെ, അവിടെയും നമുക്ക് തന്നെയാണ് എതിരായി നിയമം വരുന്നത്. കാരണം ആദ്യം തന്നെ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല എന്നത് നിയമത്തിൽ പരിഗണിക്കപ്പെടുന്നു. അങ്ങനെ സർവ്വ ബുദ്ധിമുട്ടും നമ്മുടെ തന്നെ തലമേൽ വന്നിരിക്കുന്നു. അതിനാൽ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികൾക്കോ, പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കളായിക്കൊള്ളട്ടെ, സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, കുട്ടികളുടെ കയ്യിൽ വാഹനം ഒരു കാരണത്താലും കൊടുക്കാൻ അനുവദിക്കരുത്. അതിൻ്റെ പേരിൽ അവർ പിണങ്ങിയാലും കുഴപ്പമില്ല. വണ്ടി കൊടുത്തുള്ള പുലിവാലും നമുക്ക് വേണ്ട. അഹങ്കാരം പിടിച്ച് പാഞ്ഞുപോയി ഒരു അപകടം പറ്റി മരിച്ചുപോയാൽ പോട്ടെ എന്ന് വെക്കാം, കാരണം അത് വരുത്തി വെക്കുന്നതാണ്. പക്ഷേ ഈ വ്യക്തി തലയ്ക്ക് മുറിവേറ്റ് കിടന്നു പോയാൽ, കോമ സ്റ്റേജിലായി പോയാൽ എത്ര കാലം നോക്കാൻ പറ്റും? ഹെൽമെറ്റ് വെക്കാത്തതിനും സീറ്റ് ബെൽറ്റ് ഇടാത്തതിനും വാഹന പരിശോധന സമയത്ത് പിടിക്കപ്പെടുമ്പോൾ ഞാൻ ഇന്ന വ്യക്തിയുടെ ആളാണ്, എനിക്ക് എൻ്റെ അപ്പൻ ഇന്ന പാർട്ടിയുടെ നേതാവാണ്, എനിക്ക് ഇന്ന പിടിപാടുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് MLAയോടോ മന്ത്രിയുടെയോ ഒക്കെ പേര് പറഞ്ഞ് പല ആളുകളും അവിടെ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെട്ടു പോകാറുണ്ട്. നിങ്ങൾ ആരുടെ ആളുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ എതിരെ വരുന്ന വണ്ടിക്കോ എതിരെ നിൽക്കുന്ന മരത്തിനോ മതിലുകൾക്കോ എതിരെ നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾക്കോ റോഡ് സൈഡിൽ നിൽക്കുന്ന കലുങ്കിനോ അതുപോലെ പാലത്തിനോ റോഡിൻ്റെ ടാറിനോ കോൺക്രീറ്റിനോ ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും ഈ പറഞ്ഞ കുഞ്ഞുങ്ങളോട് കാണിക്കാൻ ഉണ്ടാകില്ല. അതിനാൽ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ചിന്തിച്ചാൽ മതിയാവും. ഇന്നത്തെ പത്രവാർത്ത വളരെ ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ, അശ്രദ്ധമായി വാഹനം ഓടിച്ചാൽ, നിങ്ങൾ മൂലം മറ്റൊരാൾക്ക് പരിക്ക് പറ്റിയാൽ നിങ്ങൾക്കോ അയാൾക്കോ പണം കൊടുക്കേണ്ട ബാധ്യത ഇൻഷുറൻസ് കമ്പനിക്ക് ഇല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഉത്തരവാദിത്തപ്പെട്ട ഡ്രൈവിംഗ് ശീലിച്ചില്ലെങ്കിൽ നമ്മുടെ കുടുംബം വിറ്റാൽ പോലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.